ഹലോ, അപ്പോൾ എല്ലാവർക്കും miyos world ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ ചായക്ക് ഒരു അടിപൊളി ചായക്കടി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 3 ആണി ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര ഒന്ന് ജസ്റ്റ് അലിയാൻ വേണ്ടി മാത്രമുള്ള മതി കേട്ടോ. അപ്പോൾ നമ്മളെ ശർക്കരയൊക്കെ ഇതാ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്യാം. കുറച്ച് ചെറിയ പീസൊന്നുമുള്ള കുഴപ്പമില്ല, ഇനി ആ ചൂടിൽ അത് അങ്ങനെ അങ്ങോട്ട് അലിഞ്ഞോളൂ. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ പഴം, ഒരു 5-6 പഴം ചെറുത് ഇവിടെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. പഴം കൂടുതലായി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കുന്ന സാധനം ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര അലിയിച്ചത് തണുത്തതിന് ശേഷം ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ ശർക്കരയിൽ ഒരു പക്ഷേ ചിലപ്പം ഈ ചെറിയ കല്ല്, ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സീൻ്റെ ജാറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നമ്മൾ അരിച്ച് മാറ്റി വെച്ച ശർക്കര വെള്ളം കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച് പീസാക്കി വെച്ച പഴം ഇതിലൊന്ന് ഇട്ടടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ നേരത്തെ പീസാക്കി വെച്ച പഴം ഇതിലേക്ക് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പഴം നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഓരോ കപ്പാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഇത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും, ഏകദേശം ഒരു നല്ലൊരു കട്ടി രൂപത്തിലേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു കപ്പ് റവത്തരിയാണ്, റവത്തരിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ആ കപ്പിനേക്ക് ഒരല്പം കൂടി കൂട്ടിയിട്ട് നമ്മൾ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ഒരു കട്ടിയിലാണ് വരിക. ഇത് അധികം കട്ടിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ശർക്കര നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കര വെള്ളമല്ലേ, അതിലേക്ക് കുറച്ച് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഞാനൊരു 3 ഏലക്കായ പൊടിച്ചതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം അത് ഇട്ടാൽ മതി. നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് അതിടുന്നത്. ഇതാ ഈ ഇതിൽ നിങ്ങൾ കണ്ട ഈ ഒരു കട്ടി രൂപത്തിലേക്ക് ആണ് കേട്ടോ ഇത് വരിക. നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒരു പേരിനൊരു ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് സ്പൂണുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. കുറേശ്ശെയായിട്ട് സ്പൂണുകൊണ്ട് കോരി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായക്കടി ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് നമ്മൾ ഇതിനെന്താ പേര് എന്ന് ചോദിച്ചാൽ ഉണ്ണിയപ്പമല്ല, കാരണം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന രീതി ഇതല്ല. പക്ഷേ അതേ ഒരു ടേസ്റ്റിലും ആ രൂപം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അതിൻ്റെ ഒരു ഏകദേശം വരുന്ന മറ്റൊരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിപ്പം പവിത്രം സിനിമയിൽ ലാലേട്ടൻ പറയണ മാതിരി ഉണ്ണിമധുരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഉണ്ടാക്കുന്ന പലഹാരത്തിന് എന്തെങ്കിലും പേരുണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ മണ്ണല 41-ൻ്റെ പരിപാടിക്ക് തണ്ണീരാമൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ അതിൽ നമ്മൾ റവയും പിന്നെ മൈദപ്പൊടിയും ആഡ് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ് അതും ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്ക് ഇതിനെന്തെങ്കിലും പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചായക്കടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചായക്കടി ഇതവിടെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് അമ്മ ചുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ മണലം 41-ൻ്റെ പരിപാടിക്ക്, അത് മണലം 41-ന് നമ്മുടെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രസാദമായിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലാണ് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഒരു ഇതിൻ്റെ കൂടെ റവയും മൈദപ്പൊടിയൊക്കെ ഒരു അമ്മേൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ കൂട്ടിയിട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നിങ്ങൾ നോക്കുക. ഈ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത അടിപൊളി ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. അപ്പം അതാ ഇവിടെ നമ്മൾ ഏകദേശം ഒരു പകുതിയോളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല ക്രഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ റവത്തരി ഇതിലേക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് ഇവിടെ നമ്മളെ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന് ഉണ്ണിമധുരം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നമുക്ക് ഇത് നാട്ടിൽ ഇതിനെന്താ പേരെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ വൈകിട്ടത്തെ ചായക്കടി ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ദേവൂസ് എടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അവളെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളിയാണെന്നുള്ളത്. നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് അവൾ.
എങ്ങനെ?
സൂപ്പർ, അടിപൊളി.
അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. Okay, bye bye.